Ernakulam ജില്ലാ പഞ്ചായത്തും കേരള നവദർശനവേദിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ഗാന്ധി ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച രാവിലെ കാക്കനാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. മഹാത്മാവിനെ അറിയുക എന്ന സന്ദേശവുമായി മഹാത്മാഗാന്ധിയുടെ ആത്മകഥയെ ആസ്പദമാക്കി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ഒന്നാം സമ്മാനമായി അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നൽകുന്നത്. രജിസ്ട്രേഷനുള്ള അവസാന തീയതി ഒക്ടോബർ ഏഴാം തീയതി അവസാനിക്കുമെന്നും കൺവീനർ കെ കെ ഉദയകുമാർ അറിയിച്ചു.
കേരള നവദർശന വേദിയും എറണാകുളം ജില്ലാ പഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹൈസ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടി നടത്തുന്ന ഗാന്ധി ക്വിസ് മത്സരം ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ശനി രണ്ടാം ശനിയാഴ്ച കാക്കനാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തുകയാണ്. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്നാം സമ്മാനം അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് കൊടുക്കുന്നത്. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ കുട്ടികളിൽ മൂല്യബോധം വളർത്തുന്നതിന് വളർത്തുന്നതിനും ലഹരിക്കെതിരെ പോരാടുന്നതിനും വേണ്ടി സജ്ജരാക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ മത്സരം നടത്തുന്നത്. ഇതിനുവേണ്ടി രക്ഷിതാക്കളും അധ്യാപകരും കൂടി ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണം. ഒക്ടോബർ പതിനൊന്നിന് എറണാകുളത്ത് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തുന്ന ഈ പ്രോഗ്രാമിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
News desk, C News Kerala.